ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വൈകിട്ടത്തെ ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി പലഹാരത്തിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ഇതിലും എളുപ്പത്തിലൊരു സ്നാക്ക് ഇനി ഉണ്ടോ എന്ന് തന്നെ അറിയില്ല. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ബണ്ണാണ് എടുത്തിരിക്കുന്നത്. ബ്രെഡ് എടുത്താലും മതി. ഇപ്പോൾ ഒരു മിക്സിയുടെ ജാറിലേക്ക് രണ്ട് ബൺ ഞാനിവിടെ ഇതുപോലെ ഒന്ന് മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അതിനോടൊപ്പം ഒരു പച്ചമുളകും എരിക്ക് ആവശ്യത്തിനുള്ള നമ്മുടെ എരി എത്രയാണോ നമുക്ക് എരി വേണ്ടത് അതിനനുസരിച്ച് പച്ചമുളകും ഒരു വലിയ സവാളയും ഇതുപോലെ മുറിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പില, മല്ലിയില ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ടീസ്പൂൺ പെരുംജീരകവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് മിക്സിയിൽ ജാറിലിട്ടൊന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ ഈ സമയത്ത് നമുക്ക് സവാളയുടെയൊക്കെ ഒരു നനവിൽ തന്നെ ഇതിങ്ങനെ ആയി കിട്ടും. ഒത്തിരി നനവായി പോയി എന്ന് തോന്നുകയാണെങ്കിൽ ബന്നോ ബ്രെഡോ എന്തെങ്കിലും ഒന്നുകൂടെ ഒന്ന് പൊടിച്ച് ഇതുപോലെ കുഴച്ചെടുത്താൽ മതി. ഇപ്പോൾ ഞാനിവിടെ മൂന്ന് ബണ്ണാണ് എടുത്തിരിക്കുന്നത് മൊത്തത്തിൽ. അപ്പോൾ അത് ഇതുപോലെ നന്നായിട്ട് കുഴച്ച് നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ ഒന്ന് ഉരുട്ടിയെടുത്ത് വെക്കാം. ഇതുപോലെ ഞാൻ മൂന്ന് ബണ്ണെടുത്തപ്പോൾ എനിക്ക് പത്ത് പീസ് ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഒത്തിരി വലിയ പീസൊന്നുമല്ല, മീഡിയം സൈസിലുള്ള പീസാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതെല്ലാം ഉരുട്ടി വെച്ച് കഴിഞ്ഞിട്ട് ഒരു മീഡിയം ചൂടുള്ള എണ്ണയിലേക്ക് ഇത് ചേർത്തൊന്ന് വറുത്തെടുക്കാം. ചെറിയ തീയിൽ വെച്ചിട്ട് വറുത്തെടുത്താൽ മതി. ഒന്നാൽ ഒത്തിരി അങ്ങ് ചെറിയ തീയല്ല, ഒരു മീഡിയം ഫ്ലെയിമിൽ. ബ്രെഡ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്നങ്ങ് കരിഞ്ഞു പോവും. പെട്ടെന്ന് പെട്ടെന്ന് തിരിച്ചും മറിച്ചും ഇട്ട് നല്ലതുപോലെ ബ്രൗൺ കളറാവുമ്പോൾ എടുക്കാം. ഇപ്പം നല്ല കറക്റ്റ് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കങ്ങ് കോരി മാറ്റാം. പെട്ടെന്ന് തന്നെ ഇതങ്ങ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അഞ്ച് മിനിറ്റ് മതി കറക്റ്റ്. കുട്ടികളൊക്കെ സ്കൂളിൽ നിന്ന് വരുന്ന സമയമാകുമ്പോഴേക്കും നമുക്ക് പെട്ടെന്ന് അവർക്ക് ചൂടോടുകൂടി തന്നെ ഇത് ഉണ്ടാക്കി കൊടുക്കാം. അവർ നല്ല ഇഷ്ടമായിട്ട് കഴിച്ചോളും. ബാക്കിയും നമുക്കിതുപോലെ തന്നെ വറുത്തെടുക്കാം.
അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ആരെങ്കിലും കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. വീഡിയോ കണ്ട എല്ലാവർക്കും thank you.